അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു സ്വലാത്ത് നേട്ടം അത്രക്ക് വലുതാണ്, എല്ലാവരും കൊതിക്കുന്ന നേട്ടം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വഅലാ അഹ്ലി ബൈത്തി. ഈ ഒരു സ്വലാത്തിനെ ഒരാൾ 100 തവണ ചൊല്ലിയാൽ, എത്ര തവണ? 100 തവണ ചൊല്ലിയാൽ അതിൻ്റെ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമുക്ക് ഏത് സമയത്തും ഒരു ദിവസത്തിൽ ഈ സ്വലാത്ത് ചൊല്ലാം. സ്വലാത്ത് അത്രക്ക് മഹത്വമുള്ളതാണല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആലിൻ്റെയും അഹ്ലു ബൈത്തിൻ്റെയും ഒക്കെ മേൽ സ്വലാത്താണ്, പ്രത്യേകമായ സംരക്ഷണത്തിന് വേണ്ടി ദുആ ആണ് ഈ സ്വലാത്ത്. നിങ്ങൾക്കൊരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളുമില്ലേ ജീവിതത്തിൽ? പറഞ്ഞാൽ തീരാത്ത ഉദ്ദേശങ്ങളുണ്ട്, പറഞ്ഞാൽ തീരാത്ത ആഗ്രഹങ്ങളുണ്ട് അല്ലേ? ആ ആഗ്രഹങ്ങളും ആ ഉദ്ദേശങ്ങളും ഒക്കെ നിറവേറാൻ എല്ലാ ദിവസവും നിങ്ങൾ ഇതൊരു 100 തവണ ചൊല്ലുക. ശേഷം 100 തവണ നിങ്ങൾ ചൊല്ലിയതിന് ശേഷം വുളൂഓട് കൂടിയായിരിക്കുമല്ലോ നിങ്ങൾ ചൊല്ലുന്നത്. മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് എത്താൻ വേണ്ടി, മനസ്സറിഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ഈ സ്വലാത്ത് എത്തണമെന്ന ഉദ്ദേശത്തിൽ നിങ്ങൾ ചൊല്ലിയിട്ട് രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് പറയുക. അള്ളാഹു നമ്മുടെ സ്വലാത്ത് ദുആ സ്വീകരിക്കുന്നതോടുകൂടി നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയായി കിട്ടും. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.